ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
എന്താണ് മനസ്സിന് ഒരു ഓരോ ആഗ്രഹങ്ങളും അങ്ങനത്തെ കാര്യം നമ്മുടെ ഈ സ്റ്റോർഡ് ഡാറ്റ കൊണ്ടല്ലേ ഈ മൈൻഡ് ഇളകുന്നത്. അതായത് നിങ്ങൾക്ക് വാസനകളുണ്ട്, ടെൻഡൻസീസ് ഉണ്ട്, പിന്നെ ഡിസയേഴ്സ് ഉണ്ട്, അല്ലെ? ഇതെല്ലാം ഉള്ളതുകൊണ്ടാണല്ലോ മൈൻഡ് വൈബ്രേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മൈൻഡ് വൈബ്രേറ്റ് ചെയ്യില്ലോ. അപ്പൊ നമ്മൾ മൈൻഡിനെ വൈബ്രേറ്റ് ആകാതെ നോക്കുന്നതിന്റെ കാര്യമില്ല. അതാണ് ഈ മൈൻഡ് കൺട്രോൾ എന്നുള്ള സംഭവം നടക്കാത്തത്. മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പോവാണ്. മൈൻഡിനല്ല കൺട്രോൾ ചെയ്യേണ്ടത്, അതിനെ ഇൻപുട്ടിനെ കൺട്രോൾ ചെയ്യേണ്ടത്, അല്ലേ? മൈൻഡിനും അങ്ങനെ ഒരു ഇൻട്രസ്റ്റും ഇല്ല ഇതിലൊന്നും. പക്ഷേ ഇപ്പൊ ചെണ്ടയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ ശബ്ദം ഉണ്ടാക്കാൻ? പക്ഷേ ചെണ്ടയുടെ മുകളിൽ അടിക്കുമ്പോൾ ശബ്ദമാവുമല്ലോ. അങ്ങനെയാണ് ഈ മൈൻഡ് വർക്ക് ചെയ്യുന്നത്. അതിൽ കൊടുക്കുന്ന ഡാറ്റയാണ്. അപ്പൊ ആഗ്രഹങ്ങൾ ഉള്ളിടത്തോളം മൈൻഡ് വൈബ്രേറ്റ് ചെയ്യും. പിന്നെ ഫിയർ, ദേഷ്യം, ദുഃഖം, പിന്നെ ഭീതി, ഇതൊക്കെ ഉണ്ടെങ്കിൽ മൈൻഡ് വൈബ്രേറ്റ് ചെയ്യും. ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മൈൻഡ് അങ്ങനെയാണ് അത് ലൈവായി നിൽക്കുന്നത്. നമ്മൾ ഡിറ്റാച്ച്മെന്റ് വരും വിചാരിക്കുക, എനിക്ക് ഇതൊക്കെ ഉണ്ട് ഇവിടെ, ഈ വെള്ളമുണ്ട്, പക്ഷെ എനിക്ക് ആവശ്യമില്ല എന്നുള്ള വരുമ്പോൾ മൈൻഡ് സ്ലോ ഡൗൺ ആവും. കാരണം മൈൻഡിന് റോളില്ലാണ്ട് വരും. ആഗ്രഹ പൂർത്തീകരണം ഇല്ലെങ്കിൽ മൈൻഡിന് റോളില്ലാണ്ട് വരും. മൈൻഡ് അങ്ങനെ സ്ലോ ആവും. ഈ സ്റ്റെബിലിറ്റി ഓഫ് മൈൻഡ് എന്നുള്ളത് അത് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ഓൺ കാർമിക് വാസനാസ്. മൈൻഡിന്റെ മുകളിലേ അല്ല, പക്ഷെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന മൈൻഡിന്റെ മുകളിലാണ്. കാരണം നമുക്ക് ടാഞ്ചിബിളായി തോന്നുന്ന മൈൻഡ് ആയതുകൊണ്ടാണ് നമ്മൾ മൈൻഡിനെ ഫോക്കസ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് മൈൻഡിനെ ഒന്ന് നമുക്ക് ഇങ്ങനെ അതാണ് ഈ മരുന്നുകൾ കഴിക്കുന്ന മൈൻഡിനെ ഒതുക്കാനാണ്, അല്ലാണ്ട് വാസന മാറ്റാനല്ലല്ലോ മരുന്ന് കഴിക്കുന്നത്. പക്ഷെ നമ്മൾ ജനിച്ചതിന്റെ ഒരു കാര്യം നമ്മുടെ ഈ ഇൻക്ലിനേഷൻസും ടെൻഡൻസീസും അല്ലേ, ഡിസയർ അല്ലേ ജനിക്കാൻ കാരണം. അല്ലെങ്കിൽ വരില്ലല്ലോ ഇവിടെ. മറ്റേ ജനിക്കാൻ പറ്റും എങ്ങനെ? നമ്മൾ പൂർണ്ണ ബോധ്യത്തോടെ, പൂർണ്ണ ബോധത്തോടെ അത് പറ്റും. അവതാഴ്സും അവതാരന്മാരും ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ കാര്യമുണ്ട്. കൃഷ്ണൻ പറഞ്ഞ പോലെ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. അങ്ങനത്തെ കാര്യത്തിന് ജനിക്കാൻ പറ്റും. അതായത് ധർമ്മത്തിനെ പിന്നെ പരിപോഷിപ്പിക്കാനോ അങ്ങനത്തെ ഓരോ കാര്യത്തിനൊക്കെ പറ്റും. പക്ഷെ അതല്ലല്ലോ നമ്മൾ ഈ മൈൻഡ് ഇത്രയും ആക്റ്റീവ് ആവുന്നത് നമുക്ക് ആഗ്രഹങ്ങൾ പെൻഡിങ് നിൽക്കുന്നോണ്ടല്ലേ.
അപ്പൊ ഈ മൈൻഡ് കൺട്രോൾ എന്നുള്ള സംഭവം അതിനെ അടിച്ചമർത്തിയാലും ശരി, ഇഗ്നോർ ചെയ്താലും ശരി, അത് അതിന്റെ ലെവലിൽ നിൽക്കും. ഫോക്കസ് ചെയ്യാൻ പറ്റും. അതാണ് ഹനുമാൻജി ചെയ്തത്. ഒരു സ്ഥലത്ത് കൊണ്ട് അത് ഹനുമാൻജി അതല്ലേ, എന്താണ് ഹനുമാന്റെ മുഖം കൊരങ്ങന്റെ എന്ന് ചോദിച്ചപ്പോ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് അല്ല, മൈൻഡിന്റെ ഫേസ് എന്താണ്? നമ്മുടെ മനസ്സിന്റെ ഫേസ്. മനസ്സിനെ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ എന്ത് ഫേസിൽ ഡിഫൈൻ ചെയ്യും അല്ലേ? മൈൻഡിന്റെ ഫേസും അങ്ങനെയല്ലേ? അതായത് മർക്കടസ്യ സുരാപാനം മധ്യേ വൃശ്ചിക ദംശനം, ആ ലെവലിൽ തന്നെയാണ് മനസ്സ് നിൽക്കണേ. അപ്പൊ അത് മനസ്സ് പലതും കാരണം അഫക്റ്റഡ് ആയിട്ടുണ്ട്, ആവുന്നുണ്ട്. അതിനൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അപ്പൊ ഹനുമാൻജി എന്താ ചെയ്തത്? അങ്ങനത്തെ മനസ്സിനെ രാമന്റെ പാദത്തിൽ സമർപ്പിച്ചു. രാമൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണബോധം, പരബ്രഹ്മം. അപ്പൊ രാമന്റെ പാദത്തിൽ സമർപ്പിച്ചു. എന്തായി? എവിടെയാണോ മൈൻഡ് ഫോക്കസ് ചെയ്യുന്നത് അതിനനുസരിച്ച് മൈൻഡ് റെസ്പോണ്ട് ചെയ്യും അല്ലേ? അപ്പൊ മൈൻഡ് ഫോക്കസ് ചെയ്യുന്നത് പരബ്രഹ്മത്തില്, അപ്പൊ അതേപോലെ റെസ്പോണ്ട് ചെയ്യും. അങ്ങനെ സ്ഥിരമായിട്ട് ഫോക്കസ് ചെയ്താൽ മറ്റുള്ള വാസനകൾ ഒഴിഞ്ഞു പോകും. നമ്മുടെ പ്രയോറിറ്റി മാറി. ഫോക്കസ് മാറുമ്പോൾ പ്രയോറിറ്റി മാറി, പ്രയോറിറ്റി മാറുമ്പോൾ റിസൾട്ട് മാറി, റിസൾട്ട് മാറുമ്പോൾ എക്സ്പീരിയൻസ് മാറി, എക്സ്പീരിയൻസ് മാറുമ്പോൾ അതിന്റെ ഇഫക്റ്റും മാറി. അപ്പം അങ്ങനെയുണ്ട് പല കാര്യങ്ങളുണ്ട്. മൈൻഡ് കൺട്രോൾ എന്നുള്ളൊരു കാര്യം പ്രശ്നം. അപ്പൊ എന്താ വെച്ചാൽ സപ്രഷൻ വരും. മൈൻഡ് കൺട്രോൾ, എനിക്കൊരു ചായ കുടിക്കണം, ചായ എങ്ങനെ കുടിക്കാൻ, ഞാൻ ഇന്നാളല്ലേ, എനിക്ക് ചായ കുടിക്കാൻ പാടില്ലല്ലോ. അപ്പൊ എന്തായി? സപ്രഷനായി. സപ്രഷൻ ആകുമ്പോൾ എന്തായി? പോസ്റ്റ്പോൺമെൻ്റ് ആയി. പോസ്റ്റ്പോൺമെന്റ് എന്ന് പറഞ്ഞാൽ വേറെ സമയത്ത് അത് കുടിക്കും, ഒരു ചായക്ക് പകരം രണ്ടെണ്ണം കുടിക്കും. കാരണം ഇൻക്രീസ്ഡ് ടെൻഡൻസിയായി, ഇൻക്രീസ്ഡ് സ്ട്രെങ്ത് ആയി അതായത് ഈ ടെൻഡൻസിക്ക്. അപ്പോൾ നമ്മൾ ഒന്നിന് പകരം രണ്ടാവും. അങ്ങനെയാണ് ജീവിതം പോണത്. നോക്കിയിട്ടില്ലേ? എല്ലാ അഡിക്ഷൻ്റെയും ബാക്കിൽ എന്താണ്?
പോസ്റ്റ്പോൺ സപ്രഷൻ.
സപ്രഷൻ ചെയ്യാതിരിക്കുന്നത്. നമ്മളത് ഒരു മോഡറേറ്റ് ലെവലിൽ കാര്യങ്ങൾ ചെയ്തു പോയി നോക്കുക, വളരെ ശാന്തി ഉണ്ടാവും.
അതെ, പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു വാക്കാ മോഡറേഷൻ എന്ന് പറയുന്നത്.
മോഡറേറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് ആയിരിക്കുക. ഇപ്പോൾ ഒരു ചായ കുടിക്കണം, ആ ചായയെ കുറിച്ചിട്ട് ഫുള്ളായിട്ട് നമ്മൾ ബോധവാന്മാരായിരിക്കുക. ചായ കുടിക്കുന്ന ആ പ്രോസസ്സും അത് കഴിക്കുന്ന അതിൻ്റെ ഫീലിങ്ങും. അപ്പോൾ ഉടനെ തന്നെ ഒരു ചായ കുടിക്കണ്ട പിന്നെ, കാരണം ഇത് കുറേ നേരം നിൽക്കുമല്ലോ ഈ ഓർമ്മ. പിന്നീടൊരു സമയത്തൊരു ചായ കുടിക്കണം തോന്നാൽ പിന്നെയും കുടിക്കുക, അപ്പോഴും ഫുള്ളായിട്ട് അത് എക്സ്പീരിയൻസ് ചെയ്യുക. അങ്ങനെ അത് നോക്കും, അത് അങ്ങനെ. അതാണ് ഞാൻ പറഞ്ഞ ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സാധന. ജീവിതത്തിൽ നിന്ന് മാറിയുന്നൊരു സാധനം ചെയ്യുമ്പോൾ അതിൻ്റെ ഇഫക്റ്റ് കുറയും, അങ്ങനെ ഇഫക്റ്റ് ഉണ്ടാവില്ല. മനസ്സിലായോ?
അത് നമ്മൾ ആ സപ്രഷൻ നമ്മൾ എന്താണ് അതിന്റെ ഈ മോഡറേഷൻ? ഓക്കെ.
അല്ല, സപ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് അനാലിസിസ് ചെയ്യാണ്. ഈ സമയത്ത് ചായ കുടിക്കാൻ പാടുമോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചായ കുടിച്ചാൽ മറ്റുള്ളവരെന്ത് പറയും, ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതിൻ്റെ മുകളിൽ കൊണ്ട് വെക്കുകയാണ്. പല എക്സ്ക്യൂസസ്, പിന്നെ പല ഫീലിങ്സ്, പല കൺസെപ്റ്റ്സ്, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഫ്ലോവിൻ്റെ മുകളിൽ കൊണ്ട് വെക്കുമ്പോൾ വരുന്ന റിസൾട്ടാണ് സപ്രഷൻ, അല്ലേ? അത് നമ്മൾ മൂടി വെക്കുകയാണ്, അമർത്തി വെക്കുകയാണ്. സ്പ്രിങ് അമർത്തി വെക്കുന്ന പോലെ കൈയെടുക്കുമ്പോൾ അത് ചാടി പുറത്തു വരും.
അത് വാസനയുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന.
അല്ല, വാസനയായിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്തൊരു കാര്യം ചിന്തിക്കില്ലല്ലോ. ആഗ്രഹമില്ലാത്തതും അവൈലബിൾ അല്ലാത്തതും നമ്മൾ അത്ര ചിന്തിക്കില്ല. അവൈലബിൾ അല്ല വിചാരിച്ചാൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ let's say ഒരു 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 പലഹാരം എടുക്കുക, അത് അവൈലബിൾ ടർക്കിയിലേ ഉള്ളൂ വിചാരിക്കാം. നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ആലോചിക്കും, അത് ആ ടർക്കിയിൽ എത്തുമ്പോൾ ചിലപ്പോൾ ആലോചിക്കും. ഒരു എൻവിറോൺമെന്റും അവൈലബിലിറ്റിയും കൂടെ നമ്മുടെ തോട്ടിൻ്റെ ബാക്കിലുണ്ട്. ഇവിടെ ഇരുന്നിട്ട് അത് ആലോചിച്ചിട്ട് പ്രത്യേകിച്ച് കിട്ടാനില്ല, അല്ലേ?
സന്ദർഭം, സാഹചര്യം.
അതൊക്കെ ഇതിൽ ബാധകമാണ്. അത് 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 ഒരു മാനദണ്ഡമാണ്. പിന്നെ നമുക്ക് സൗകര്യവും, പൈസ ഇല്ലെങ്കിലോ ചായ കുടിക്കണം, പൈസ ഇല്ല, ചിലപ്പോൾ അപ്പോൾ അത് വിട്ടേക്കും നമ്മൾ, സാരില്ല പോട്ടെ. അങ്ങനെ നമ്മൾ ഓരോരോ ഫാക്ടർ ഉണ്ട് ഇതിൽ. അത് വിചാരിച്ച് ചായയോടുള്ള വാസന പോകുന്നല്ല പറയണത്. വാസനാസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ തോട്ട് വരുന്നത്, അല്ലെങ്കിൽ വരില്ല തോട്ട്.
അപ്പൊ ആ വാസന ഈ നമ്മൾ karmic life, previous karmic birth തൊട്ട് എന്തെങ്കിലും കണക്ഷൻ.
കണക്ഷൻ ആണല്ലോ. അതല്ലേ നിങ്ങൾക്ക് ഈ സെറ്റ് ഓഫ് വാസനാസ് ഉള്ളത്. നിങ്ങൾക്കൊരു പർട്ടിക്കുലർ സെറ്റ് ഓഫ് വാസന എങ്ങനെയാണ് വന്നിട്ടുള്ളത്? പഴയ ജന്മത്തിൽ തന്നെയോ വരാൻ പറ്റുള്ളൂ. കുറച്ച് അക്വയർഡ് ഉണ്ട്, കുറച്ച് ഈ ജന്മത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ അതിനും ഒരു ആ ഒരു കാര്യത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് റൂട്ടുണ്ട്. ഇപ്പം എനിക്ക് ഒരാൾ ആൽക്കഹോൾ കൊണ്ട് തന്നു വിചാരിക്കുക, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അയാൾ പറയാം ഇത് ഏറ്റവും വില കൂടിയതാണ് പറയാ, still I have no interest. ഒരാൾ മീറ്റ് തന്നു, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല, I don't eat meat, എനിക്ക് താല്പര്യമില്ല. അപ്പം ഞാൻ എത്ര തന്നെ പ്രലോഭനം ഉണ്ടെങ്കിലും അതെനിക്ക് ഇതില്ല. പക്ഷെ അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നെങ്കിലോ, ഇൻക്ലിനേഷൻ, വാസന ഉണ്ടായിരുന്നെങ്കിലോ, അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം കംപ്ലീഷൻ ആ ഫുൾഫിൽമെന്റ് ആയേനെ. ഇതിപ്പോൾ എനിക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഫുൾഫിൽമെന്റ് ആ സബ്ജക്റ്റിൽ ഫുൾഫിൽമെന്റ് ആവശ്യമില്ല. മനസ്സിലായോ? അപ്പോൾ അത് നമുക്ക് ഒരു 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 വാസന വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കോസ് ഉണ്ട്.
പക്ഷെ അത് ഫുൾഫിൽ ആകണമെന്ന് നിർബന്ധമില്ല ഈ ജന്മത്തിൽ.
ആവുമല്ല, കാരണം നമ്മുടെ ഫുൾ അജണ്ടയിൽ അത് വരും. അതിപ്പോൾ ഒരു സമയത്ത് ഒരു സന്ദർഭത്തിൽ ഒരു കാര്യം നടക്കുന്നില്ലേ, അത് വാസന പൂർത്തീകരണം തന്നെയാണ്.
ആ സമയത്ത്.
അങ്ങനെയാണ് നമ്മുടെ ഡെസ്റ്റിനിയുടെ ചാർട്ട് ഔട്ട് ചെയ്തിട്ടുള്ളത്. ഡെസ്റ്റിനി ചാർട്ട് അങ്ങനെയാണ്. ജനനം മുതൽ മരണം വരെ നടക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് മുഴുവൻ ഈ വാസന കംപ്ലീഷനാണ്. പക്ഷെ നമ്മൾ കൂടുതൽ അക്വയർ ചെയ്യുന്നതുകൊണ്ടാണ് പിന്നെ അത് കംപ്ലീഷനായി തോന്നാത്തത്. ഒരു കാര്യം നടന്നു, അത് നടന്നത് വിടുന്നില്ലല്ലോ. എനിക്ക് നാളെയും ചായ കുടിക്കണം, മറ്റന്നാളും ചായ കുടിക്കണം, അങ്ങനെയുള്ള ലെവലിൽ നമ്മളത് കണ്ടിന്യൂവേഷനായി കൊണ്ടുപോവാണ്. സമയത്ത് ഇന്ന സമയത്ത് ചായ കുടിക്കണം, ഓൾ these things. Completion എന്നുള്ള കാര്യം നടക്കുന്നുണ്ട്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ. പക്ഷെ അതിൻ്റെ കംപ്ലീഷൻ ഫീൽ ചെയ്യാത്തത് അതേ ഇംപ്രഷൻ പിന്നെയും നമ്മൾ റിപ്പീറ്റ് ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അത് അത് ഒരു റീസണും കൂടിയുണ്ട്. നമ്മൾ കംപ്ലീഷൻ നടക്കുന്ന സമയത്ത് മനസ്സ് ചിലപ്പോൾ അവിടെ ഉണ്ടാവില്ല, അപ്പം നമ്മൾ അറിയുന്നില്ല അല്ലേ? നമ്മൾ പിന്നെ പലപ്പോഴും സംഭവിക്കും, കുറേ ആഗ്രഹിച്ചിട്ടൊരു വ്യക്തിനെ കാണാൻ പോകും. ആ വ്യക്തിനെ കാണുന്ന സമയത്ത് ചോദിക്കേണ്ടതൊന്നും ചോദിക്കില്ല. അതെന്താ കാരണം? അപ്പം നമ്മുടെ ഒരു സിറ്റുവേഷൻ മാറി, ഒരു ഫീലിംഗ് മാറി. അത് മാറിയ സമയത്ത് പിന്നെ നമുക്കൊന്നും ചോദിക്കാൻ തോന്നണില്ല അല്ലേ? അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ആ വ്യക്തി ഇല്ലെങ്കിൽ അപ്പം നമുക്ക് ഈ ഓർമ്മകൾ ഇനിയും വരും. ഒരു സമയം, ഒരു സ്ഥലം, ഒരു സന്ദർഭം, ഒരു മീറ്റിംഗ്, ഒരു ഇഫക്റ്റ്, ഇതെല്ലാം പ്രീ പ്ലാൻഡ് ആണ്. എവറിഥിങ്
നമ്മള് ഈ പറയുന്ന കൂടിക്കാഴ്ചകളൊക്കെ പ്രീ പ്ലാൻഡ്
ആണല്ലോ, അല്ലെങ്കിൽ കാണാൻ പറ്റില്ല. കാണാൻ മാത്രം പറ്റില്ല എന്ന് മാത്രമല്ല, കണ്ടാൽ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കറക്റ്റ് യൂസേജ് വരില്ല, കറക്റ്റ് ഇൻഫർമേഷൻ വരില്ല, പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചിലപ്പോൾ ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യാൻ പോലും പറ്റില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിലെല്ലാം, പല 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 ലെവലിൽ കാര്യങ്ങളുണ്ട്. അതാ ഞാൻ പറയുന്നത്, നമ്മൾക്ക് ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ just it's not a very flat thing, it's not a flat thing, it's got various ups and downs, or various combinations, various ingredients.
ശ്രദ്ധയോടുകൂടി ഇരുന്നാൽ അത്
അത് വേണം. അത് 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 നമുക്ക് ചെയ്യാവുന്നത് മനസ്സ് ഏകീകരിക്കലാണ്. അത് ധ്യാനത്തിലേക്ക് തന്നെ തകർത്തും. കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുമ്പോഴേ ഫോക്കസാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത്. അതാണ് ഏറ്റവും കൂടുതൽ കുറവുള്ളത്, ഏറ്റവും കുറവ് ഫോക്കസാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് ഫോക്കസ് വളരെ വളരെ കുറവാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ കൾച്ചർ ഓഫ് റെസ്പെക്റ്റ് നമുക്കുണ്ടായിരുന്നു. ആ respect also is also helping concentration. നമ്മൾ പിന്നെ പുഴകളെ സ്നേഹിച്ചിരുന്നു അല്ലേ, ആരാധിച്ചിരുന്നു, ദൈവമായി കൺസിഡർ. മുമ്പ് ഉണ്ടായിരുന്നില്ല, ഗംഗാ നദി, യമുനാ നദി എല്ലാം ദൈവതുല്യരാണ്, അവർ ദേവതമാരാണ്. അപ്പോൾ ആ ലെവലിൽ കാണുമ്പോൾ നമ്മൾ അവരെ ഡേർട്ടിയാക്കില്ല അല്ലേ? ആ റെസ്പെക്റ്റ് പോയി കഴിഞ്ഞപ്പോൾ പൊല്യൂട്ടഡായി തുടങ്ങി പുഴകളൊക്കെ.
അതേപോലെ റെസ്പോൺസിബിലിറ്റിയെക്കാളും കൂടുതൽ റൈറ്റ്സ് വന്നു പിന്നീട് ലോകത്ത്. എല്ലാം അർഹതയുടെ മുകളിലായി സമരങ്ങളും കാര്യങ്ങളും. അപ്പോൾ പിന്നെ റെസ്പോൺസിബിലിറ്റി ഇല്ലാണ്ടായി. പക്ഷെ കുട്ടികളെ റെസ്പോൺസിബിലിറ്റി ട്രെയിൻ ചെയ്ത് നോക്കോ, അവർ ബസ്സിന് കല്ലെറിയില്ല, പൊതുമുതൽ നശിപ്പിക്കില്ല. കാരണം റെസ്പോൺസിബിലിറ്റി ഉള്ളവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളത്. ഇറസ്പോൺസിബിൾ ആണെങ്കിൽ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് ഒരു സമരം വിജയിക്കില്ല, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ ഇറസ്പോൺസിബിൾ ആണെങ്കിൽ അങ്ങനത്തെ സമര രീതികളും അങ്ങനത്തെ ആക്ടിവിറ്റിയും പറ്റുള്ളൂ. പിന്നെ ഈ വികാരം കൊണ്ട് എത്ര കാര്യങ്ങൾ സോൾവ് ആക്കാൻ പറ്റും? വിചാരം കൊണ്ട് പറ്റും. പക്ഷെ വികാരത്തിന് ആൾക്കാർ കൂടുതൽ ഇൻഡ്യൂസ്ഡ് ആണ്. അതായത് അതിലേക്ക് ഇറങ്ങി ചെല്ലാൻ താല്പര്യമുണ്ട് വികാരങ്ങൾക്ക്. അപ്പോൾ വികാരങ്ങൾ വരുമ്പോൾ കൺട്രോൾ ഇല്ലാണ്ടായി. വികാരം വന്ന സമയത്ത് ബുദ്ധി വർക്ക് ചെയ്യില്ല. ബുദ്ധി ജയിലിലിട്ടിട്ടേ വികാരത്തിന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ വികാരത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ബുദ്ധി വരുന്ന സമയത്ത് റിഗ്രറ്റായി മാറും. നമുക്ക് വിഷമം വരും അതിൽ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് വരും. ആ ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണല്ലോ നമ്മളത് അങ്ങനെ ചെയ്തത്. ബുദ്ധി തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ ആകെപ്പാടെ ഉണ്ടാവുന്നത് എന്താണ്? റിഗ്രറ്റാണ്. ഇതൊക്കെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ലൈഫിൻ്റെ പല മാനദണ്ഡങ്ങൾ.
അതുപോലെ നമ്മൾ ഈ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിൽ ഡീപ്പായിട്ട് പോകുമല്ലോ. അപ്പൊ അതിൽ ഈ നമ്മളതിന് സൈലൻസ് എങ്ങനെ നമ്മുടെ മനസ്സുകൊണ്ട് ഒരിക്കലും അറിയാൻ പറ്റില്ലല്ലോ സൈലൻസിനെ.
ഇല്ല, സൈലൻസ് ഒരു സ്റ്റേറ്റാണ്, ഒരു അവസ്ഥയാണ്. ശിവൻ്റെ അവസ്ഥ സൈലൻസ് ആണ്. ആ അവസ്ഥ എനിക്ക് എത്തണമെങ്കിൽ തോട്ട്സ് ഇല്ലാണ്ടാവണം. തോട്ട്സ് ഇല്ലാണ്ടാവണമെങ്കിൽ മനസ്സ് മിനിമൈസ് ചെയ്യണം. അതായത് തോട്ട് ഇല്ലാണ്ടാവുമ്പോൾ മനസ്സ് തന്നെത്താൻ മിനിമൈസ്ഡ് ആവും, മിനിമൈസ്ഡ് മൈൻഡ് ആവും. അപ്പോൾ മനസ്സ് മിനിമൈസ്ഡായ സ്റ്റേറ്റിൽ പിന്നെ തോട്ട്സിന് വരാൻ പറ്റില്ല. കാരണം തോട്ട്സ് വരുന്നത് എങ്ങനെയാണ്? വാസനയുടെ ബാക്ക്ഗ്രൗണ്ടിലാണ്, ഡിസയറിൻ്റെ, ആഗ്രഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്. അതൊന്നും വരില്ല, കാരണം അങ്ങനത്തെ ഇല്ല. അപ്പോൾ ആ തോട്ട്സ് വരില്ല. ആ സമയത്ത് സൈലൻസ് മാത്രമേ ഉള്ളൂ. പക്ഷെ അപ്പോഴും നമ്മൾ റെസ്പോണ്ട് ചെയ്യും. നമ്മളൊരു മിറർ പോലെ. പ്രൊജക്ഷൻ ഇല്ല. പ്രൊജക്ഷൻ വരണമെങ്കിൽ ടെൻഡൻസീസ് വേണം. പ്രൊജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നത്. റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നിങ്ങൾ എന്താണോ അത് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ സൈലൻസിൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ റിഫ്ലക്ഷനാണ്. മനസ്സിലായോ? കർമ്മത്തിൻ്റെ അവസ്ഥ പറഞ്ഞാൽ പ്രൊജക്ഷനാണ്. അപ്പോൾ കർമ്മിക് എക്സിസ്റ്റൻസ് ആണെങ്കിൽ നമ്മൾ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കും പുറത്തേക്ക്. നമ്മളറിയില്ല അത്, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ എന്താണോ അത് പുറത്ത് കാണിച്ചുകൊണ്ട് കൊടുത്തിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളും സ്വഭാവങ്ങളും ഒക്കെ അതിൻ്റെ ഭാഗമാണ്. അതേസമയത്ത് നമ്മൾ പിന്നെ സൈലൻസിലേക്ക് എത്തി, നിശ്ചല തത്വം, നിശ്ചലമായിട്ടിരിക്കുന്ന അവസ്ഥയിലെത്തിയാൽ റിഫ്ലക്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്താണോ പുറത്തുള്ളത് അതിനെ പ്രതിബിംബിക്കും. അതായത് കണ്ണാടി പോലെ പുറത്തേക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ നമുക്കതിൽ പ്രത്യേകിച്ച് വികാരങ്ങളോ വിചാരങ്ങളോ ഇല്ല. കാരണം വികാരം വിചാരം പ്രൊഡക്ഷൻ നിർത്തി, അതുകൊണ്ട് അതില്ല. അതില്ലാത്ത അവസ്ഥയിൽ പ്യുവർ കോൺഷ്യസ്നെസ്സുമായിട്ട് ഒന്നുതന്നെയാണ്, അത് രണ്ടും ഒന്ന് തന്നെയാകും.
പക്ഷെ എന്നാലും നമ്മളത് അറിയും.
അറിയും, അറിയും, നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും. ഇപ്പൊ നമുക്ക് പിന്നെ ഒരു സന്യാസിയോട് ചോദിച്ചല്ലോ, നിങ്ങൾക്ക് ആത്മജ്ഞാനം കിട്ടിയപ്പോൾ എന്താ പ്രത്യേകത ഉണ്ടായി എന്ന്. അപ്പോൾ ആത്മജ്ഞാനം കിട്ടുന്നതിന് മുന്നേ രാവിലെ എനിക്ക് ഞാൻ ചായ കുടിക്കുമായിരുന്നു. ആത്മജ്ഞാനം കിട്ടിയതിന് ശേഷം ഞാൻ രാവിലെ എനിക്ക് ചായ കുടിക്കും, ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഹാബിറ്റ് എന്താ അതൊക്കെ കണ്ടിന്യൂ പോകും. പക്ഷേ നിങ്ങളുടെ ഔട്ട്ലുക്ക് മാറി, നിങ്ങൾ പ്രൊജക്ഷൻ നിർത്തി, റിഫ്ലക്ഷനായി.
അതുപോലെ ഈ ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ അത്ര ശക്തിയോടുകൂടി അന്വേഷണത്തിന്റെ ഒരു തര വരിക എന്ന് പറഞ്ഞാൽ, അപ്പോൾ പുറത്ത് നമ്മൾ ഗുരുക്കന്മാരെന്ന് എല്ലാവരും അറിയിച്ചായിരിക്കും, പക്ഷെ അകത്ത് നമുക്കതിലും പെട്ടെന്ന് നമുക്ക് എല്ലാം സാധ്യമായിട്ടത് നടന്നു പോകാന്ന് പറഞ്ഞത് അതൊരു
അല്ല, നമ്മൾ അറിവ് ശേഖരിക്കുന്നത് മാത്രമായി പോയി കഴിഞ്ഞാൽ അനുഭൂതി ഉണ്ടാവില്ല. അനുഭൂതിക്ക് വേണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. മനസ്സിലായോ? അറിവ് ശേഖരിക്കുന്നത് ഇപ്പം എനിക്ക് ആകെ തന്നിട്ടുള്ള ഒരൊറ്റ അറിവേ ഉള്ളൂ, connect your spine, catch your spine, അത്രേ ഉള്ളൂ. ആ ഒരൊറ്റ സെൻറ്റൻസിൻ്റെ മുകളിലാണ് Mohanji ക്രിയേറ്റ് ചെയ്യപ്പെട്ടത്. അത് ഞാൻ പർപ്പസ്ഫുള്ളി ക്രിയേറ്റ് ചെയ്തല്ല, ഞാൻ ആ പ്രോസസ്സിൽ തന്നെ നിന്നു. അപ്പം നമ്മളിത് ശരിയാണോ തെറ്റാണോ ഇതാണോ കറക്റ്റ് അതൊന്നും ചോദിക്കരുത്. What came to you is good for you. ഏത് ഗുരുവാണോ നിങ്ങളോട് സംസാരിക്കുന്നത് അത് തന്നെയാണ് ഗുരു. ആ ലെവലിൽ നിൽക്കണം. പക്ഷെ എന്താണ് അദ്ദേഹം സംസാരിക്കുക? നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം, അത് മാത്രമേ നിങ്ങൾ എടുക്കണ്ടൂ. യൂസ്ഫുൾ ആവുന്നത്. അതായത് നിങ്ങളിപ്പോൾ ഒരു തോണി മറ്റേ പുഴയുടെ വക്കത്തെത്തി, അപ്പുറത്തേക്ക് കടക്കണം, ഒരു തോണി വേണം. ആ തോണി വേണം, തോണി കിട്ടി, അങ്ങോട്ട് കടന്നു. അത് കഴിഞ്ഞിട്ടോ ആ തോണി അതിൻ്റെ വഴിക്ക് പോയി. അത്രയേ ഉള്ളൂ ഉപദേശം. ആ ക്രോസ് ഓവറിന് അല്ലെങ്കിൽ ക്രോസ് ചെയ്യാനുള്ള അത്രയേ ഉള്ളൂ. പിന്നെ ഇതുപോലത്തെ അവസ്ഥയിലിരിക്കുമ്പോൾ നമ്മൾ എന്ത് ഉപദേശമാണ് സ്വീകരിക്കാം, അത് പ്രാക്ടിക്കലായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എല്ലാ ഉപദേശവും വേസ്റ്റഡാണ്. ഗുരുവിൻ്റെ കുഴപ്പമല്ല ഇവിടെ. നമുക്ക് രണ്ട് കാര്യം വേണം. ഒന്ന് ഡിസിപ്ലിൻ വേണം, രണ്ട് ഡിറ്റർമിനേഷൻ വേണം. എന്നാലേ ഡിസ്ട്രാക്ഷൻ മാറി നിൽക്കാൻ പറ്റുള്ളൂ. ഡിസിപ്ലിൻ, ഡിറ്റർമിനേഷൻ, അത് തീരുമാനിക്കുക. ഈ ജന്മം ഞാൻ വേസ്റ്റ് ചെയ്യില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ എത്ര കൊല്ലം ജീവിക്കുന്നുള്ളത് ഒരു ഉദ്ദേശ കണക്കിടുക. ഞാൻ 30,000 ദിവസം ജീവിക്കും, അപ്പോൾ അത് വിസയുള്ളൂ, അത്രയും വിസയുള്ളൂ വിചാരിക്കുക. അതിൽ നിന്ന് ഓരോ ദിവസം പോകും തോറും വിസ കാലാവധി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും, തീരും. പിന്നെ ഇവിടെ തൂങ്ങി നിൽക്കാൻ പറ്റില്ല.
You have to go. അപ്പോൾ അത് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ആ പ്രയോറിറ്റി അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ റിപ്പീറ്റഡ് ബർത്ത് ആൻഡ് ഡെത്ത് നടക്കും. ഒരേ പാറ്റേൺ, ഒരേ ടൈപ്പ് ആഗ്രഹങ്ങൾ, ഒരേ ടൈപ്പ് പൂർത്തീകരണങ്ങൾ ആണ് എൻഡിങ്.
ഉം.